നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. ഫസ്റ്റ് കാർഡ് തന്നെ ക്യൂൻ ഓഫ് സോർട്സ് എനർജി ആണ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നുള്ള എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി റിലേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷന് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണ് മറ്റൊരു കണക്ഷൻ ഉള്ളതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ ഉള്ള ആളുകളായിരിക്കാം, അമ്മയോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സോ, അങ്ങനെ നിങ്ങളുടെ റിലേഷനെ എതിർക്കുന്ന ഒരു പേഴ്സന്റെ പ്രസൻസ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. The magician കാർഡാണ് കാണിക്കുന്നത്. ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയാണ് ഈ ഒരു റിലേഷൻ ഇടയ്ക്ക് ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ബ്ലാക്ക് മാജിക് എനർജിക്കുള്ളിൽ നിൽക്കുന്ന പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലർക്ക് ബ്ലാക്ക് മാജിക് എനർജി തന്നെ ആയിക്കോളുന്നില്ല, ഇമോഷണലി അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഒരു സിമ്പതി രീതിയിൽ സംസാരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മുകളിൽ ഇത്രയും കാലം ഒരു അധികാരം ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ, അതുപോലെ അവർക്ക് എല്ലാ കാര്യങ്ങളും ഒരുപാട് കാലം ഇവരുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സന്റെ ഒരു ഇൻഫ്ലുവൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ബ്ലാക്ക് മാജിക് എനർജിയുടെ ഇൻസ് ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം, പക്ഷേ മെജോറിറ്റി ഇവിടെ അവരെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പേഴ്സന്റെ പ്രസൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ.
King of Swords energy കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു നിങ്ങളുടെ പേഴ്സൺ ഒരു അത്രയും ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻ നിൽക്കുന്നതെന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഡിസ്റ്റർബ്ഡ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് എപ്പോഴും വഴക്കാണെന്നുള്ള രീതിയിലാണ്. തേർഡ് പാർട്ടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ വഴക്കാളിയായ ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സണും. അവരോട് എതിർക്കാൻ ഉള്ള ഒരു മൈൻഡ് സെറ്റ് അവർക്കുണ്ട്. പക്ഷെ ആ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാൻ അവരുടെ മനസ്സിൽ ഒരു എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും അവരങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. ഒരു ഡിസിഷൻ എടുത്ത് അവർക്കെതിരെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം അവർ ഈ ഒരു ഒരു തീരുമാനം എടുക്കാതെ ഒരു ഉദാസീനമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ആക്ഷൻ എടുക്കണം എന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ആക്ഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചും ആലോചിച്ചത് വേണോ വേണ്ടയോ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന ഒരു എനർജിയാണ് ഈ പേഴ്സണ്. ചിലപ്പോൾ ഇത് ബ്ലാക്ക് മാജിക് എനർജിയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അതുപോലെ ഒരു ഇമോഷണൽ കണക്ഷൻ ഇവർ തമ്മിലുള്ളത് കൊണ്ടുള്ള ഇഷ്യൂസ് ഇഷ്യൂസ് ആയിരിക്കാം കേട്ടോ. സിക്സ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കരുതുന്നത്. രണ്ട് റിലേഷനും ഒരുപോലെ ഡീൽ ചെയ്ത് കൊണ്ടുപോകാം. അതായത് തേർഡ് പാർട്ടിയെ അവർക്ക് ഒഴിവാക്കാൻ അവർക്ക് പറ്റുന്നില്ല. തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഈ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങളുടെ പേഴ്സണ് കഴിയാത്തത് കൊണ്ട് ഈ ഒരു റിലേഷനും തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷനും എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. ചിലപ്പോൾ അമ്മയൊക്കെയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു കണക്ഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷനും ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷനും ഒരുപോലെ കൊണ്ടുപോകണം, രണ്ട് പേരെയും ഒരുപോലെ ഉൾക്കൊണ്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ചിലർക്ക് മാത്രം, അപൂർവം ചിലർക്ക് മാത്രമേ ഇത് ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ പേഴ്സണ് മറ്റൊരു റിലേഷൻ ഉള്ളതായിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ത്രീ ഓഫ് കപ്സ് എനർജിയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് ഇവിടെ കാണുന്നത് ചിലർക്ക് ഫ്രണ്ട്സ് ആയിരിക്കാം കേട്ടോ. ഫ്രണ്ട്സ്, കസിൻസ്, അങ്ങനെ കൊളീഗ്സ്, അങ്ങനെ നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ പ്രസൻസ് ആണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. നിങ്ങൾ സത്യത്തിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് അറിഞ്ഞത് മുതൽ തന്നെ ഈ റിലേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ള ഫീലിങ്സിലാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ കരുതുന്നത് ഈ ഒരു റിലേഷനിൽ ഇനി ഫ്യൂച്ചർ ഇല്ല, ഇത് ഒന്നുകിൽ ഇത് എൻഡായി പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള ഒരു അത്രയും പെയിൻഫുൾ ആയിട്ട് ഇത് നഷ്ടപ്പെട്ട ഫീലിങ്സിൽ വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷനാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതെന്നാണ് കാണിക്കുന്നത്.
Ace of Wands എനർജിയാണ്. ഇവിടെ തേർഡ് പാർട്ടിയുമായിട്ടും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഒരുപോലെ കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഭാഗത്തോട്ടാണ് അവരുടെ കണക്ഷൻ കൂടുതലായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്ക് ഈ കണക്ഷനിലോട്ട് നിൽക്കുമ്പോഴാണ് ഒരു ഒരു പീസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു സന്തോഷം എപ്പോഴും കിട്ടുന്നത് ഈ റിലേഷനിലാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്തായാലും അവർക്ക് എൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ നിന്ന് പുറത്തു പോകാനോ അവർക്ക് പറ്റില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഏസ് ഓഫ് സോർഡ്സ് എനർജിയും കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു ഡിസിഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തായാലും വരും. ഇപ്പോഴവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു തേർഡ് പാർട്ടിയുടെ കൺട്രോളിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ നിൽക്കുവാണെങ്കിലും ഒരുപാട് അവർക്ക് അങ്ങനെ ആ ഒരു എനർജിയിൽ അവർ നിൽക്കില്ല. അവർക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എന്തായാലും ഉണ്ട്, തീരുമാനമുണ്ട്. പക്ഷെ അതിന് അനുസരിച്ചുള്ള ഒരു ആക്ഷനിലോട്ട് പോകാനുള്ള ഒരു താമസം മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ തയ്യാറാവും എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. ഈ ഒരു പേഴ്സണ് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് പലപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇടുന്നുണ്ടാവാം. അപ്പോൾ തേർഡ് പാർട്ടിയോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് അവർ ഡിസ്റ്റൻസ് ഇടുന്നത് എന്നുള്ളൊരു ചിന്തയായിരിക്കാം നിങ്ങളെ എപ്പോഴും അലട്ടുന്നത്. അവർക്ക് ആരാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് അവർ തന്നെ സ്വയം റിയലൈസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. അവരവരിലോട്ട് തന്നെ തിരിഞ്ഞു നോക്കുന്ന, അവർക്കുള്ളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏത് ആരാണ് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു ടൈമാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ബ്രേക്ക് എടുക്കുമ്പോഴൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളെ വിട്ടുപോകാൻ ഒരിക്കലും അവർക്ക് പറ്റില്ല എന്നുള്ള ഒരു ഫീലിങ്സ് അവരെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുമ്പോഴൊക്കെ അവർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയും അവർ വീണ്ടും ഈ റിലേഷനിലോട്ട് തന്നെ തിരികെ വരികയും ചെയ്യുകയാണ് എന്നാണ് കാണിക്കുന്നത്. ടു ഓഫ് പെന്റിക്കിൾസ് കാർഡ് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്കുണ്ട്. പക്ഷേ ആ ഒരു കൺഫ്യൂഷനിൽ നിന്ന് അവരൊരു ആക്ഷനിലോട്ട് എന്തായാലും വരും. കാരണം ഏസ് ഓഫ് സോർഡ്സ് എനർജി കാണിക്കുന്നതും ഏസ് ഓഫ് വാൻസ് എനർജി കാണിക്കുന്നതും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാറ്റം ഒരു ഈ റിലേഷനിൽ നിന്ന് ഇപ്പോഴൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഉണ്ടായിക്കോട്ടെ, അതിൽ നിന്നൊക്കെ അവർ പുറത്ത് വരാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവും. ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തകരുന്ന രീതിയിലുള്ള അത്രയും പെയിൻഫുൾ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷൻ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ അത്രയും പെയിൻഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്.
The wheel of fortune ആണ്. അതായത് ഈ ഒരു കാർമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരിക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു കർമ്മയാണ്. ആ ഒരു കർമ്മ ക്ലിയറൻസ് നടക്കുന്ന സിറ്റുവേഷനിലോട്ട് ഈ റിലേഷൻ പോവും എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു കർമ്മ ക്ലിയറൻസ് നടക്കുന്ന സിറ്റുവേഷനിലോട്ട് ഈ ഒരു റിലേഷൻ പോവും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോഴിവിടെ ഒരു ഈ ഒരു റിലേഷനിൽ നിങ്ങൾ കുറച്ച് പെയിൻഫുൾ ആയിട്ട് നിൽക്കേണ്ടി വന്നാലും നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രമാണ് അവരുടെ ഉള്ളിലുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങളുടെ പേഴ്സണ് സ്വയം മനസ്സിലാക്കി എടുക്കാനുമുള്ള ഒരു സിറ്റുവേഷനാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നത്. ശരിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വരിക എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കുള്ള ഒരു ബ്ലെസ്സിങ്സ് ആണ്. കാരണം നിങ്ങളോട് എത്രമാത്രം അവർ കണക്റ്റഡ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പേഴ്സണ് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലാകും. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അവരുടെ ഉള്ളിൽ അങ്ങനെ അത്രമാത്രം നിങ്ങൾ ഡീപ്ലി അവരിൽ ഇൻവോൾവഡ് ആണ്, അല്ലെങ്കിൽ അവർ ഡീപ്ലി നിങ്ങളിൽ കണക്റ്റഡ് ആണെന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ എന്താണ്, നിങ്ങൾ എത്രമാത്രം ഇവരോട് സ്നേഹത്തോടെ നിൽക്കുന്നൊരു പേഴ്സൺ ആണ്, നിങ്ങൾക്ക് എത്രമാത്രം വാല്യൂ അവരുടെ ലൈഫിൽ കൊടുക്കേണ്ടതുണ്ട്, അത്രയും എന്താ ഇമ്പോർട്ടൻസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതൊക്കെ അവർ തിരിച്ചറിയുന്നത് സത്യം പറഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി വരുന്ന സമയത്താണ്. അല്ലെങ്കിൽ പിന്നെ അവർ നിങ്ങൾക്ക് അത്രയും വാല്യൂ തന്നോളുന്നില്ല, നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. പക്ഷെ ഇങ്ങനെയൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് കൂടുതലായിട്ടത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ യൂണിവേഴ്സായിട്ട് തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ എന്താണെന്ന് അവർക്ക് ശരിക്കും തിരിച്ചറിയാൻ വേണ്ടി, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആ ഒരു പ്യൂരിറ്റി അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് കൊണ്ടുവരുന്ന ഒരു കണക്ഷനാണ്. അങ്ങനെ അതിൽ നിന്ന് എന്തായാലും അവർ പുറത്ത് വരികയും ഈ ഒരു റിലേഷനിലോട്ട് തന്നെ അവർ സ്ട്രോങ് ആയിട്ട് ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു കോഴികൾ എന്താ കരയാത്തതെന്നുള്ള ചോദ്യമൊക്കെ വരുന്നുണ്ട്. കോഴികൾ കരയാത്തതിന് റീസൺ എന്താന്ന് വെച്ചാൽ റീസൺ എന്താന്ന് വെച്ചാൽ കോഴി രാത്രിയാണ് ഞാനിപ്പോൾ കോഴികളൊക്കെ ഉറങ്ങി മനുഷ്യന്മാരൊക്കെ ഉറങ്ങിയിട്ടാണ് റീഡിങ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ആരും കരയാനൊന്നുമില്ല, അതാണ് കേട്ടോ. നീ കോഴി കരയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കരയണ്ട. അൺസാറ്റിസ്ഫൈഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ അത്രയും സാറ്റിസ്ഫൈഡ് അല്ല. നിങ്ങളുടെ കാർഡാ, നിങ്ങളുടെ സിറ്റുവേഷനാണിത്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾ അത്രയും വിഷമത്തിലാണ്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഒരു വാല്യൂ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല ഇപ്പൊ ഈ ഒരു റിലേഷൻ പോയിക്കൊണ്ടിരിക്കുന്നേ എന്നുള്ളതാണ് കാണിക്കുന്നത്.
Third party എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ കാണിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഇടയ്ക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻ, ആ ഒരു സ്നേഹബന്ധത്തിനിടയ്ക്ക് മറ്റൊരു റിലേഷൻ, ഒരു പേഴ്സന്റെ ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഡിറ്റാച്ച്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഒരുപാട് അറ്റാച്ച്ഡ് ആവാതെ, അത് ഏത് റിലേഷൻ ആയിക്കോട്ടെ അങ്ങനെ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരുപാട് അറ്റാച്ച്ഡ് ആയി നിന്നാൽ അവിടെ നിങ്ങൾക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരും. ഇപ്പം എല്ലാവരും പറയുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ പെയിൻ നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താ? നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുമായിട്ടാണ് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ സന്തോഷവും ദുഃഖവും നിങ്ങളുടെ എല്ലാം നിങ്ങൾ ആ ഒരു പേഴ്സൺ എങ്ങനെയാണോ നിങ്ങളോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങളോടുള്ള ഒരു റെസ്പോൺസ് എന്താണ്, അതിനനുസരിച്ചാണ് നിങ്ങളുടെ ഇമോഷൻസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പെയിൻ ഉണ്ടാവുന്നത്. അല്ലാതെ നിങ്ങൾ ഈ റിലേഷൻ, ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായി, നിങ്ങൾ തമ്മിൽ അത്രയും സ്നേഹമുണ്ട്, എന്നാൽ നിങ്ങളുടെ ലൈഫിലുള്ള സന്തോഷങ്ങളിൽ നിങ്ങൾ ഹാപ്പിയാണ്, ആ അതിനിടയ്ക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് മാത്രം നിങ്ങൾ ഈ റിലേഷനെ കാണാൻ വേണ്ടി ശ്രമിക്കുവാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് അങ്ങനെ വേദനിക്കേണ്ട സിറ്റുവേഷൻസ് വരില്ല. ആ ഒരു റിലേഷൻ നിങ്ങൾക്ക് സന്തോഷം തന്നെ തരുള്ളൂ. പക്ഷെ നിങ്ങളിത് നിങ്ങളുടെ ജീവിതം തന്നെ റിലേഷൻ ആണെന്നുള്ള രീതിയിൽ അതിലോട്ട് അഡിക്റ്റഡ് ആയി പോകുമ്പോഴാണ് അവിടെ നിന്ന് നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ട് ഒരു തിരിച്ചടികൾ കിട്ടുന്നത്. അത് ഇന്റൻഷ്യലി അവർ തരുന്നതൊന്നുമല്ല, നിങ്ങളുടെ അത്രയും ഒരു അഡിക്ഷൻ അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ അവരവരുടെ ലൈഫിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. ഈ റിലേഷൻ അവർ അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് മാത്രം അവർക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അവരങ്ങനെ കാണുന്നത് നിങ്ങൾക്ക് വേദന വേദനയാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഇവിടെ സിറ്റുവേഷൻസ് വരുന്നത്. ഓക്കെ, സോൾ ടൈ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉള്ള ആളുകളാണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഏത് തേർഡ് പാർട്ടി വന്നോട്ടെ, ഏതൊക്കെ സിറ്റുവേഷൻസ് വന്നോട്ടെ, ആരുടെയൊക്കെ എതിർപ്പ് വന്നോട്ടെ, ബ്ലാക്ക് മാജിക് എനർജി വന്നോട്ടെ, പക്ഷേ ഈ റിലേഷൻ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഉള്ള കണക്ഷനാണ്. അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അല്ലെങ്കിൽ ആ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങൾക്കോ നിങ്ങളിൽ നിന്ന് അവർക്കോ ഒരിക്കലും വിട്ടുപോകാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ ലൈഫിൽ നിങ്ങൾക്ക് തമ്മിൽ ഒന്നിച്ച് എന്തെങ്കിലും ഒരു കാര്യം യൂണിവേഴ്സിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ളതും ആ ഒരു കണക്ഷൻ നിങ്ങളിൽ തന്നെ നിലനിൽക്കുന്നതും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം.
Big happy changes എന്നാണ് കാണിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷനിൽ കണ്ടു തുടങ്ങും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. You are ready എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ റെഡി ആണോ? ഈ റിലേഷൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ റിലേഷനിലോട്ട് ബ്ലെസ്സിങ്സ് വരുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടൈമിലോട്ടാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. Within the next few weeks എന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ റിലേഷനിലൊരു ചേഞ്ചസ് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, അത് ഓവർകം ചെയ്ത് അവർക്ക് വരാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത്. ഫൊർഗീവ്നെസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ ഈ ഒരു പേഴ്സണോട് നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക. അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത് ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ എഫേർട്ട് കൊണ്ട് എനർജി കൊണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പേഴ്സൺ അവരുടെ അമ്മയോ അല്ലെങ്കിൽ അവരുമായിട്ട് അത്രയും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന പേഴ്സൺസ് ആണെങ്കിൽ അവരെ നിങ്ങ അവർക്ക് നിങ്ങളോടൊരു മാ നിങ്ങൾക്ക് അവരോട് മാപ്പ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവർ അത്രയും കാലം കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്നുള്ള ഒരു ഇൻഫ്ലുവൻസിനെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ അവർ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പൊക്കെ വരുമ്പോൾ നിങ്ങൾ അവരോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളൊരു ക്ഷമ കൊടുക്കണം, ഒരു മാപ്പ് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. പിന്നെ ക്ലൂസ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ക്ലൂസ് എന്ന് പറയുമ്പോൾ ഈ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്രമാത്രം മാച്ച് ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ക്ലൂസ് എടുക്കുന്നത് കേട്ടോ. Letter J, letter T, Uthradam, Chithira, Pooradam, letter R, letter B, December, February, Thiruvathira, Revathi, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, സെപ്റ്റംബർ, June, May ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ലെറ്റർ യു, ലെറ്റർ എൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.